സംവിധായകൻ ഡൊമിനിക് അരുണിന്റെ ബ്ലോക്ക് ബസ്റ്റർ സൂപ്പർ ഹീറോ ചിത്രം lokah Chapter 1 Chandra ഇക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി മാറുന്നു. Kalyani priyadarshini, Neslen എന്നിവർ അഭിനയിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്.
സംവിധായകൻ ഡൊമിനിക് അരുണിന്റെ ബ്ലോക്ക് ബസ്റ്റർ സൂപ്പർ ഹീറോ ചിത്രം lokah Chapter 1 Chandra എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി മാറുകയാണ്. Kalyani priyadarshini, Neslen എന്നിവർ അഭിനയിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമാണ്. ലോക ശക്തമായി നിലകൊള്ളുക മാത്രമല്ല, എക്കാലത്തെ മികച്ച റാങ്കിങ്ങിൽ ബ്ലോക്ക് ബസ്റ്റർ മലയാള ചിത്രങ്ങളെ മറികടക്കുകയും ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. തുടരും 234.5 കോടി രൂപയും മഞ്ഞുമ്മൽ ബോയ്സിന്റെ 240.5 കോടി രൂപയും എമ്പുരാൻ 265.5 കോടി രൂപയുമായിരുന്നു നേടിയത്. എന്നാൽ 12 ദിവസത്തിൽ എത്തുമ്പോൾ ലോകയുടെ ആഗോള വരുമാനം നിലവിൽ 187.3 കോടി രൂപയായി ഉയർന്നു. മലയാളത്തിൽ വരുന്ന ആഴ്ചകളിൽ പ്രധാന റിലീസുകളൊന്നും ഇല്ലാത്തതിനാൽ ലോകയ്ക്ക് അതിന്റെ വിജയക്കുതിപ്പ് തുടരാൻ ഇനിയും സമയമുണ്ട്. ഓണക്കാലത്തെ പ്രധാന മത്സരാർത്ഥിയായ ഹൃദയപൂർവ്വത്തേക്കാൾ മികച്ച പ്രകടനം ലോക കാഴ്ചവെച്ചിരുന്നു. Kalyani priyadarshini, Neslen എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ lokah Chapter 1 ഓഗസ്റ്റ് 28-നാണ് റിലീസ് ചെയ്തത്. ഡൊമിനിക് അരുൺ രജനി സംവിധാനം നിർവഹിച്ച ചിത്രം ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ്. Dulquer Salmaan ന്റെ വേഫെയർ ഫിലിംസിന്റെ ഏഴാമത്തെ നിർമ്മാണ സംരംഭമാണ് lokah Chapter 1 Chandra.
സിനിമാ ലോകത്തുനിന്നുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.